നമസ്കാരം. ഞാൻ ആലപ്പുഴയിൽ പഴയ ഇരുമ്പു പാലത്തിൻ്റെ മുകളിൽ ഇപ്പോൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ഈ മനോഹരമായിട്ടുള്ള പാലത്തിലാണ് നിൽക്കുന്നത്. നമ്മുടെ നിങ്ങളുടെ എല്ലാവരുടെയും മുൻ എം പി ആയിരുന്ന ശ്രീമാൻ ആരിഫ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ പുറത്തു വരികയുണ്ടായി. ഇത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് അറുപത് ശതമാനത്തോളം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അമൃത് നഗരം പദ്ധതിയുടെ ഭാഗമായിട്ട് നിർമ്മിച്ചെടുത്ത ഒരു പാലമാണ്. അത് പറയാനുള്ള മര്യാദ കാണിക്കാതെ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായ സഹകരണങ്ങൾ കിട്ടിയതിനെക്കുറിച്ച് പറയാതെ, മുനിസിപ്പാലിറ്റി കൊടുത്തത് എത്ര ശതമാനം ഫണ്ടാണ് എന്ന് വിസ്തരിക്കാതെ ഇവിടുത്തെ ജനങ്ങളെ വീണ്ടും വിഡ്ഢികളാക്കാമെന്നുള്ള വ്യാമോഹത്തോടു കൂടിയിട്ടാണ് ആരിഫിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വന്നിട്ടുള്ളത്. ഒരു കാര്യം ആരിഫ് മനസ്സിലാക്കണം, കേന്ദ്രം എന്താണ് കേരളത്തിലേക്ക് കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അറിവോടുകൂടിയാണ് നമ്മളൊക്കെ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഓരോ പ്രൊജക്റ്റിലേക്കും കേന്ദ്ര ഗവൺമെന്റിന്റെ അതത് മിനിസ്ട്രികളിൽ നിന്ന് എത്ര പണം കിട്ടി എന്നുള്ളതും ആലപ്പുഴയിലെ ജനങ്ങളുടെ മുന്നിൽ വെക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് അധികം കളവ് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പറ്റിക്കാനുള്ള ഒരു പ്രവണതയുമായിട്ട് താങ്കൾ നടക്കരുത്.